തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുന്ന കളിപ്പാവയാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എന്താണോ അവർ ഉദ്ദേശിച്ചത് അത് കൃത്യമായി തന്നെ കമ്മീഷൻ നടപ്പിലാക്കുന്നുണ്ട്. ആധാറും തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡും ബംഗാളിൽ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അംഗീകരിക്കരുത് എന്നാവശ്യപ്പെട്ട BJP നേതാവ് ശുഭേന്ദു അധികാരി പ്രചാരണം ആരംഭിച്ചത് ഇതിന്റെ സൂചനയാണ്. കമ്മീഷൻ ചെയ്യാനുള്ളത് ചെയ്തു, ഇനി ഞങ്ങളുടെ ഊഴം എന്നാണ് BJP പറയുന്നത്. മുസ്ലിം സമുദായങ്ങളുടെ കൈവശമുള്ള ആധാർ അടക്കമുള്ള രേഖകൾ വ്യാജമാണ് എന്ന് BJP ഇതിനോടകം തന്നെ പറഞ്ഞിരുന്നു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിക്കും എന്നാണ് അവരുടെ ആവശ്യം. ആസാമിലാകട്ടെ സ്ഥിതി കൂടുതൽ ഗുരുതരമാണ് എന്നും കാണാം. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തന്റെ സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ പരസ്യയുദ്ധം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള പോരാട്ടം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കുകയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. BJPയുടെ വടക്ക് കിഴക്കൻ മേഖല കൺവീനറാണ് ശർമ്മ. നിയമപരമായ നടപടികളും കേസുകളും തുടരുന്നുണ്ടെങ്കിലും ന്യൂനപക്ഷ അംഗങ്ങളെ നാടുകടത്താൻ സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഈ BJP നിലപാടുകളോട് കുടപിടിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. BJPയും സംഘപരിവാറും ലക്ഷ്യം വെച്ച വിഭാഗങ്ങളിലേറെയും വളരെ ദരിദ്രരാണ്. സ്വാഭാവികമായിട്ടും സർക്കാർ സംവിധാനങ്ങൾക്കെതിരെയുള്ള നീക്കത്തിൽ അവർ നിയമസഹായം ഉറപ്പാക്കാനുള്ള സാധ്യതകളും മാർഗങ്ങളും കുറവാണ്. ആസമിലെ ഗോൽപാറയിൽ കഴിഞ്ഞ ആഴ്ച നടന്ന കുടിയിറക്കലിൽ ന്യൂനപക്ഷ സമുദായത്തിലെ ഒരാൾ കൊല്ലപ്പെട്ടത് പ്രദേശത്ത് വലിയ സംഘർഷമായിരുന്നു ഉണ്ടാക്കിയത്. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ തകർത്ത പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഭാവി തകർക്കുന്ന പരിപാടിയാണ് BJP രണ്ട് സംസ്ഥാനങ്ങളിലും ചെയ്യുന്നത്. ബീഹാർ അതിന്റെ ഒരു തുടക്കം മാത്രമാണ്. ബീഹാറിൽ വിജയിച്ചാൽ ബംഗാളിലെയും ആസമിലെയും കൂടുതൽ ആവേശത്തോടെയും പ്രതികാരത്തോടെയും നരേന്ദ്രമോദി സർക്കാർ തലതിരിഞ്ഞ നടപടി നടപ്പിലാക്കും. അതുകൊണ്ട് തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിലും ഇന്ത്യാ സഖ്യം ധാരാളം സമയം ചെലവഴിക്കുന്നുണ്ട്. 28-ന് വാദം കേൾക്കുമ്പോൾ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ സ്റ്റേ ചെയ്യും എന്ന് ഉറപ്പാക്കണം. അതിനുള്ള ശ്രമങ്ങൾ ഇന്ത്യാ സഖ്യം നടത്തണം. കമ്മീഷന്റെ നടപടി സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി വിസമ്മതിക്കുന്ന സാഹചര്യത്തിൽ ദരിദ്രർക്കും ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ തിരിച്ചറിയൽ രേഖകൾ ഹാജരാക്കാൻ സമയവും അവസരവും ലഭിക്കുന്നുവെന്നും ഉറപ്പാക്കേണ്ടതുണ്ട്. അടുത്തിടെ ചേർന്ന RSS സമ്മേളനം ബീഹാർ തെരഞ്ഞെടുപ്പിൽ എല്ലാ ശ്രദ്ധയും നൽകുമെന്നും തീരുമാനിച്ചിരുന്നു. തുടർന്ന് നിരവധി RSS പ്രചാരകർ വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവിടെ വോട്ടർ പട്ടികയിൽ നിന്നും ന്യൂനപക്ഷങ്ങളെ പരമാവധി ഒഴിവാക്കുക എന്നതാണ് സംഘപരിവാർ ലക്ഷ്യം വെക്കുന്നത്. BJP നേരിടാൻ ഇന്ത്യാ സഖ്യം ഇതിനോടകം തന്നെ സജ്ജമാകേണ്ടതുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് മാത്രം ഒരു വർഷത്തിലേറെയായി ഇന്ത്യാ സഖ്യം യോഗം വിളിച്ചിരുന്നില്ല എന്ന ആക്ഷേപം നേരത്തെ തന്നെ അവിടെ ശക്തമായിരുന്നു. കഴിഞ്ഞ ആഴ്ച പെട്ടെന്ന് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ നേതാക്കളെയും ബന്ധപ്പെടുകയും 2 ദിവസത്തെ നോട്ടീസിൽ ജൂൺ 19-ന് യോഗം നിശ്ചയിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടു. ഈ യോഗത്തിൽ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടുവെന്നും അത് കൃത്യമായി നടപ്പിലാക്കിയാൽ BJP ബീഹാറിൽ വീഴുമെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്.